എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷയം?
ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിൽ നടപടിയെടുത്ത Alappuzha enforcement R T O.
പണി വരുന്നുണ്ടവറാച്ച.
യൂട്യൂബർ sanju ടെക്കിയാണ് വെള്ളം നിറച്ച വാഹനം പൊതുനിരത്തിൽ ഓടിച്ചത്.
കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് ആർ ടി ഒ റദ്ദാക്കി.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഇതാണ് ചെകുത്താന്റെയും കടലിന്റെയും നടുക്കെന്ന് പറയുന്നത്.
ഇത് ഒരു സ- സഞ്ചരിക്കുന്ന ആ- ആലപ്പുഴ തിരുവല്ല റോഡിലൂടെ ഇത് ഓടിച്ചു. ഇത് ഓടിച്ച് ആ, വലിയ ആവേശം കാണിച്ചുകൊണ്ട് ഈ യൂട്യൂബിലൂടെ ഇത് പുറത്തുവിടുകയും ചെയ്തു. ഇത്
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ആ, ഈ sanju techy എന്ന ഈ ചെറുപ്പക്കാരൻ, ആ, അദ്ദേഹത്തിന് നേരത്തെ തന്നെ വലിയ റീച്ച് ആ, ഈ സ- സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. ഈ റീച്ച് അടുത്ത കാലത്തായി കുറഞ്ഞപ്പോൾ റീച്ച് എങ്ങനെ കൂട്ടാൻ കഴിയും എന്ന ചിന്തയിൽ നിന്നാവണം അദ്ദേഹം ആ, പുതിയൊരു ആ, ഐഡിയ ആ, ഈ ഇതിലേക്ക് കൊണ്ടുവന്നത്. ടാ-
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
ആ വാഹനത്തിനകത്ത് ടർപ്പോളിൻ ഇട്ടിട്ട് അതിനകത്ത് വെള്ളമൊഴിച്ച് ആ, അതിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി. ഈ
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
കാരണം ഇത് റോഡിലൂടെ ആ, വാ- വാഹനത്തിൽ ഈ സ്വിമ്മിംഗ് പൂള് നിർമ്മിച്ചുകൊണ്ട് അതിലൂടെ ആവേശം കാണിച്ചുകൊണ്ട്,
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പ്രത്യേകിച്ച് ഈ ആവേശം സിനിമയിലെ അമ്പാൻ ആ, നടത്തിയിട്ടുള്ള ആ, ഈ സ്വിമ്മിംഗ് പൂളിന്റെ സ്റ്റൈൽ, ആ സ്റ്റൈലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ന- ന- പൊതുനിരത്തിലൂടെ ഇത് ഓടിച്ചു കൊണ്ടുപോവുകയും ചെയ്തത്.
എന്തായാലും എന്റെ പ്രതീക്ഷ തെറ്റിയില്ല. ഓടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
എങ്ങനെയാ വന്നത്?
ഓട്ടോയ്ക്കാണ്.
എന്നിട്ട് ഓട്ടോ വിട്ടോ?
ആ വിട്ടു.
എന്നാ ജീപ്പി പോയിക്കോ.
സാറ്
ഞാൻ നടന്നു പോയിക്കോളാം, എട്ട് കിലോമീറ്റർ അല്ലേ ഉള്ളൂ. പോയിക്കോ.